ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല കോംബോ ഓഫറായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണേ. അതുപോലെ തന്നെ നല്ല നല്ല അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ കൂട്ടുകാരെ. അപ്പോൾ ഇന്ന് സെയിലിനായിട്ടുള്ള പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് നമ്മളെ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കണ്ടില്ലേ, ഈ ഒരു സിലിക്കോൺ ഫേണ്. സിലിക്കോൺ ഫേണ് ദേ ഇങ്ങനെയാണ് മദർ സൈസ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയാണ്. ഈ പ്ലാന്റുകൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ താമസമില്ലാതെ തന്നെ വേഗം പോട്ട് തിങ്ങി നിറഞ്ഞ് നല്ല ഭംഗിയിൽ നിൽക്കുന്നൊരു പ്ലാന്റാണ് ചിമിൻസ് സിലിക്കോൺ ഫേണ്. തെറ്റിപ്പോയി കേട്ടോ. അതുപോലെ നമ്മൾ ഈ പ്രാവശ്യത്തെ കോംബോയിലെന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വേരൊന്നും ഡാമേജ് ആവാതെ കറക്റ്റ് അതിൻ്റെ എല്ലാ റൂട്ടും ഉൾപ്പെടുത്തി ആണ് പ്ലാന്റ് അയച്ചു തരിക. എന്നാൽ ചോദിക്കാം, മുന്നേ ഉള്ള പ്ലാന്റുകളൊക്കെ വേര് നഷ്ടമാവുമെന്ന്. അങ്ങനെയല്ല, ഈ പ്രാവശ്യം നല്ല ബേബി പ്ലാന്റ്സ് ആയിട്ടുള്ള ചെടികളാണ് കേട്ടോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ഞാനിപ്പോൾ കാണിച്ച ചൈനീസ് ബോൾസത്തിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഈ അളവിലുള്ള പ്ലാന്റാണ് നിങ്ങളുടെ കയ്യിലെത്തുന്നത്. കണ്ടോ, ഈ വീഡിയോസിൽ കാണിക്കുന്ന ഇതേ പ്ലാന്റുകളാണ്. ദേ ഇങ്ങനെ നല്ല റൂട്ട് സെറ്റായിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. പിന്നെ ഇതാണെങ്കിലേ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ചൈനീസ് ബോൾസം നമ്മുടെ കാലാവസ്ഥ പിടിക്കും. ഇത് ഇവിടുത്തെ കാലാവസ്ഥയിൽ പിടിച്ച മദർ പ്ലാന്റുകളിൽ നിന്നും കട്ടിങ്സ് എടുത്ത് വെച്ച് നമ്മൾ റൂട്ട് സെറ്റാക്കിയ പ്ലാന്റാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനൊരു ഭയേ വേണ്ട, ഇത് പിടിക്കുക തന്നെ ചെയ്യും. ഇന്നത്തെ ഈ പ്ലാന്റ് ഉണ്ടല്ലോ, ഈ അഞ്ച് പ്ലാന്റിനും കൂടെ വരുന്ന റേറ്റ് തികച്ചും നിങ്ങളെ അതിശയിപ്പിക്കുന്ന റേറ്റാണ്. അത്യാവശ്യം നല്ല പ്ലാന്റാണ്, എല്ലാവരും ആഗ്രഹിക്കുന്ന പ്ലാന്റാണ്. അതുപോലെ തന്നെ നല്ല ഡിമാൻഡ് ഉണ്ട് ഉള്ള പ്ലാന്റാണ്. അതുപോലെ ഇത് ഈ ഒരു ചൈനീസ് ബോൾസൊക്കെ നമ്മൾ നമ്മുടെ കല, അതായത് ചൂടും വെയിലും തണുപ്പും ഒക്കെ നന്നായിട്ടുള്ള ഒരു സ്ഥലത്ത് ആണ് എൻ്റെ വീട്. അവിടെ നിന്ന് ഉള്ള മദർ പ്ലാന്റിലെ ചെടികൾ തന്നെയാണ് ഞാൻ ഈ കട്ട് ചെയ്ത് പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കിത് പിടിച്ച് കിട്ടുമോ എന്നുള്ള ഒരു സംശയം വേണ്ട, പേടി വേണ്ട. ഇത് വെച്ച് കഴിഞ്ഞാൽ ഇത് നേരെ ഡയറക്റ്റ് നിങ്ങളൊരു ചട്ടിയിലേക്ക് പോട്ട് ചെയ്താൽ മതിയാവും. അത്യാവശ്യം പിന്നെ വളങ്ങളുള്ള മണ്ണിലേക്ക് ഈ ചൈനീസ് ബോൾസും വെച്ച് കൊടുക്കരുത്. വളമുള്ള മണ്ണിലേക്ക് വെക്കുമ്പോഴാണ് ചൈനീസ് ബോൾസ് വേഗം നാശമായി പോകുന്നത്. കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ് ഉണ്ട് കേട്ടോ. അച്ചീവ്മെൻറ്റ്സിൻ്റെ നല്ല കളർ വെറൈറ്റീസാണ്. ഇത് കണ്ടോ, അച്ചീവ്മെൻറ്റ്സ് നമുക്ക് ഒരു ഹാങ്ങിങ് പോട്ടിലോ ഗ്രൗണ്ട് പോട്ടിലോ എങ്ങനെ വേണമെങ്കിലും വെച്ച് കൊടുക്കാം. ഒരുപാട് വെറൈറ്റീസ് ഉള്ള ഒരു ചെടിയാണ് അച്ചീവ്മെൻറ്റ്സ്. അതുപോലെ തന്നെ ഒരു ചെടി നമ്മൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ചെടി നമ്മുടെ അടുത്ത് നിന്നിട്ട് സീസൺ കഴിയുമ്പോൾ ഫ്ലവർ നല്ലോണം നമുക്ക് തന്ന് നമ്മളെ സന്തോഷിപ്പിച്ചിട്ട് ആ ചെടി അങ്ങ് അണഞ്ഞു പോവും. പക്ഷേ ബൾബുകൾ ആ ചട്ടിയിൽ കിടന്നിട്ട് വീണ്ടും നമുക്ക് അതേ സീസൺ ആകുമ്പോൾ കിളിച്ച് വരുന്നൊരു സ്വഭാവമാണ് അച്ചീവ്മെൻറ്റ്സിനുള്ളത്.
പിന്നുള്ളത് ഇതുപോലെ മനോഹരമായി ചൈനീസ് ബോൾസത്തിൻ്റെ തൈകളാണ് കേട്ടോ. പ്ലാന്റ് സൈസ് കൊറിയർ അയക്കണ പ്ലാന്റ് ഏതൊക്കെയാണെന്ന് കാണിക്കാം കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതുപോലെ തന്നെ ഈ പ്ലാന്റ് വാങ്ങാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്നും പറയാം. ഇത് കണ്ടോ, ഇത് ഡബിൾ പെറ്റൽസ് ആണ്. അത്യാവശ്യം നന്നായി ഫ്ലവർ ഇടുന്ന ഒരു ടൈപ്പ് ചൈനീസ് ബോൾസും ആണ് കേട്ടോ. കണ്ടോ, എപ്പോഴും പൂക്കളാണ്. അതുപോലെ തന്നെ പിടിപ്പിക്കാനും ഒരു പാടുമില്ല, നന്നായി പിടിച്ച് കിട്ടുന്നൊരു പ്ലാന്റാണ്. അതുപോലെ ഈ ഒരു വെറൈറ്റി ഒക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ പ്ലാന്റുകൾ കോംബോ എങ്ങനെയാണ് എന്ന് നോക്കാം. പിന്നുള്ളത് ഞാൻ കാണിച്ചില്ലേ, മദർ പ്ലാന്റ് കാണിച്ച്, ദേ ഈ ഒരു പ്ലാന്റാണ്. ദേ നമ്മൾ അയക്കണ പ്ലാന്റുകളിലൊക്കെ മൊട്ടുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്, ഫ്ലവർ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റ് സൈസാണ് അയച്ചു തരുന്നത്. അതും ഇതുപോലെ തന്നെ നല്ല റൂട്ട് സെറ്റായ സീഡ് ട്രേയിൽ മുളപ്പിച്ച് റൂട്ട് സെറ്റായ പ്ലാന്റാണ് ഈ അയച്ചു തരുന്നത്. കണ്ടില്ലേ, ഇതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നതായിരിക്കും. അതുപോലെ പിന്നെ അടുത്തതായിട്ടുള്ളത് അച്ചീവ്മെൻറ്റ്സിൻ്റെ പ്ലാന്റാണ്. ഇത് കണ്ടോ, അച്ചീവ്മെൻറ്റ്സിൻ്റെ പ്ലാന്റാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതും ഫ്ലവർ ഇട്ടിട്ടുണ്ട്. ചിലതിലൊക്കെ ഫ്ലവർ കൊഴിഞ്ഞു പോയിട്ടുണ്ട്, കുറച്ച് ദിവസം നിൽക്കത്തില്ലല്ലോ. കണ്ടില്ലേ, ഫ്ലവർ ഇട്ട പ്ലാന്റുകൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ മൊട്ടുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അതും ഇതുപോലെ തന്നെ സീഡ് ട്രെയിന് ഇളക്കി നല്ല കെയറിങ്ങോട് കൂടി തന്നെയാണ് പ്ലാന്റ് അയക്കണത്. അടുത്തതായിട്ട് നമ്മുടെ ബ്ലൂ ഡൈസിയാണ്. ബ്ലൂ ഡൈസി അറിയാലോ, ഇപ്പോൾ ഫ്ലവർ കാണിക്കാൻ വേണ്ടിയിട്ടില്ല കേട്ടോ. മദർ പ്ലാന്റ് കംപ്ലീറ്റ് കട്ട് കട്ട് ചെയ്തിട്ടാണ് ഇങ്ങനെ വെച്ചിരിക്കണത്. അപ്പോൾ ബ്ലൂ ഡൈസി കണ്ടില്ലേ, ഇതുപോലെ ദേ അടുത്തുണ്ടോ, ഇതാണ് നമ്മുടെ പ്ലാന്റ് വരുന്നത്. ആ പ്ലാന്റിൽ നിന്ന് അടുത്ത ഷൂട്ടൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. പിന്നെ ബ്ലൂ ഡൈസിയെ കുറിച്ചിട്ട് പറയണ്ടല്ലോ, ഫ്ലവർ ഇട്ട് കഴിഞ്ഞാൽ നന്നായി ഫ്ലവർ ചെയ്യുന്ന ഒരു ചെടിയാണ്. ഒറ്റൊരു ചെടി മതി ഗാർഡൻ മനോഹരമാക്കാൻ വേണ്ടിയിട്ട്. അത്രയ്ക്ക് ഭംഗിയുള്ള ചെടിയാണ് ബ്ലൂ ഡൈസി വരുന്നത്. അപ്പോൾ സിലിക്കോൺ ഫേണൊക്കെ കണ്ടാൽ വച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഭംഗിക്ക് നിൽക്കുന്ന പ്ലാന്റാണ്, കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ അഞ്ച് പ്ലാന്റിന് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. പ്ലസ് കൊറിയർ ചാർജ് ഇല്ല കേട്ടോ. കൊറിയർ ചാർജ് ഇല്ലാതാണ് ഈ അഞ്ച് പ്ലാന്റ് ഇരുന്നൂറ്റി അറുപത് രൂപ വരുന്നത്, കോംബോയാണ്. അപ്പം ഈ ഒരു പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പ്ലാന്റുകൾ, അതായത് അഞ്ച് പ്ലാന്റ് വേണ്ട എന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് വേറെ പ്ലാന്റ് നമ്മൾ ആഡ് ചെയ്ത് തരുന്നതായിരിക്കും. ഇപ്പം ഇതിൽ നാല് പ്ലാന്റ് മതി. ഇതിൽ ഇപ്പം സിലിക്കോൺ ഫേണ് വേണ്ട, നിങ്ങളുടെ അടുത്ത് സിലിക്കോൺ ഫേണ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് പകരം റെക്സ് ബിഗോണിയ, അതായത് ആ ഒരു വെറൈറ്റീസിൻ്റെ റൂട്ടഡായിട്ടുള്ള പ്ലാന്റ് തരുന്നതായിരിക്കും. അതല്ല നിങ്ങൾക്ക് അച്ചീവ്മെൻറ്റ്സ് ഉണ്ട്, അച്ചീവ്മെൻറ്റ്സ് വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പ്ലാന്റ് ബിഗോണിയാസും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഹോയേൻ്റെ വെറൈറ്റി, വൈറ്റ് വെറൈറ്റിയൊക്കെ ആഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അതുമല്ല, അത് രണ്ടും നിങ്ങളുടെ അടുത്തുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ ഏതെങ്കിലും ഒരു പ്ലാന്റ് നിങ്ങൾക്ക് ചേഞ്ച് ആക്കണം എന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മറ്റേതെങ്കിലും ഇതുപോലെ സീഡ് ട്രേയിൽ വെച്ച ഹോയേൻ്റെ പ്ലാന്റ്, ഈ ഒരു ബിഗോണിയാൻ്റെ വെറൈറ്റി അല്ലെങ്കിൽ മോൺസ്ട്രാ പെറു അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു പ്ലാന്റ് ആഡ് ചെയ്തുകൊണ്ട് നമ്മൾ കോംബോ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ കോംബോ വാങ്ങാൻ താല്പര്യമുള്ളവർ മെസ്സേജ് ഇട്ടോളൂ. അതുപോലെ തന്നെ നിങ്ങൾ നല്ല നല്ല കമൻറ്റ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ. അതുപോലെ ലൈക്ക് അടിക്കാനൂടെ മറക്കരുതേ കൂട്ടുകാരെ. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.